എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതുപോലെ ഒരു ഇലക്ഷൻ പോസ്റ്റർ അല്ലെങ്കിൽ ഒരു ഇലക്ഷന് വേണ്ടിയിട്ട് ആവശ്യമായ ഫ്ലെക്സ് ഇതുപോലെ സിമ്പിളായിട്ട് എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്നാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണിത്. ഒരു ആറടി ആറടി ഫ്ലെക്സ് വരുന്ന സൈസിലാണ് ഇപ്പോൾ തൽക്കാലം എടുത്തേക്കുന്നത്. നമുക്ക് ഡിസൈൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഫോട്ടോകൾ ഓരോന്നായിട്ട് കൊണ്ടുവരാം. ആദ്യമായിട്ട് ഞാനിതൊരു സുരേഷ് ഗോപിയുടെ ഒരു ഹാഫ് സൈസ് ഫോട്ടോ കൊണ്ടുവരികയാണ്. നമ്മുടെ ഫയലിലേക്ക് ട്രാക്ക് ചെയ്ത് കൊണ്ടുവരാം. കൊണ്ടുവന്നതിന് ശേഷം അത് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇനിയൊരു ഫുൾ സൈസ് ഫോട്ടോ എടുക്കുക. ഇതുപോലെ ഒരു ഇത്രയും വരുന്നൊരു ഫോട്ടോയും കൂടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വെക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന രീതിക്കാണ് ഇപ്പോൾ പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ബാക്ക്ഗ്രൗണ്ട് ലെയർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് റെക്റ്റാങ്കിൾ മാർക്കറ്റ് ടൂൾ എടുക്കുക. റെക്റ്റാങ്കിൾ മാർക്കറ്റ് ടൂൾ എടുത്ത് ഇത്രയും ഭാഗം ഏകദേശം ഒരു പകുതി കണക്കാക്കി ഒരു സ്ക്വയർ വരച്ചതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുക്കുക. അല്ലെങ്കിൽ ഇവിടെ ലെയറിൽ പോയിട്ട് പ്ലസ് ഐക്കണിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് ഒരു ലെയർ എടുക്കുക. തൽക്കാലം നമുക്ക് അതിന് ഒരു കളർ, ഏതെങ്കിലും ഒരു കളർ കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു കളർ കൊടുക്കുകയാണ്. ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒരു കളർ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സെലക്ഷൻ കളയാനായിട്ട് കൺട്രോൾ ഡി പ്രസ് ചെയ്താൽ മതി. അപ്പോൾ സെലക്ഷൻ കളയാൻ കഴിയും. ഇനി അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഇതുപോലെ ഒരു ക്രൗഡിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ ഇപ്പം നമ്മൾ വരച്ച ആ ഒരു ബോക്സിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്താൽ ഒന്ന് അല്പം കൂടി ഒന്ന് വലുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ച് ഇനി നമുക്കിതിനെ ഒന്ന് ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കണം. ആൾട്ട് കൺട്രോൾ ജി ആണ് ഷോർട്ട് കട്ട്. ഇവിടെ ലെയറിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് എന്നത് കൊടുത്താൽ മതി. ഇനി നമുക്ക് അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കാം. കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ നീക്കി നമുക്ക് അതിൻ്റെ തന്നെ ഒരു കോപ്പി ഈ ഒരു ഭാഗത്തേക്ക് എടുത്തിട്ടുണ്ട്. അതിനുശേഷം സുരേഷ് ഗോപിയുടെ ഈ ഒരു ഫോട്ടോ കൺട്രോൾ ടി പ്രസ് ചെയ്ത് ട്രാൻസ്ഫോം സെലക്ഷൻ കൊടുത്ത് ഞാൻ കുറച്ചുകൂടി ഒന്ന് വലുതാക്കി വെക്കുകയാണ്. ദാ ഇത്രയും ഒന്ന് വലുതാക്കി വെക്കാം. ഈ ഒരു ഭാഗത്ത് ഇത്രയും കാണാൻ പറ്റുന്ന രീതിക്ക് നമുക്ക് സെറ്റ് ചെയ്യാം. സെലക്ഷൻ കളയുന്ന സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഈ ഒരു ഫോട്ടോ കുറച്ചുകൂടി ഒന്ന് താഴേക്ക് ഇതാ ഇത്രയും ഭാഗത്തേക്ക് ഇറക്കി വെക്കാം. ഇത് വേണമെങ്കിൽ അല്പം കൂടി ഒന്ന് വലുതായി കൊടുക്കാം. ഈ ഏറ്റവും താഴെയായിട്ട് വരച്ചിട്ടുള്ള ഒരു സ്ക്വയർ ഉണ്ട്, അത് നമുക്ക് അല്പം കൂടി ഒന്ന് ഹൈറ്റ് വേണമെങ്കിൽ ഒന്ന് കുറച്ച് കൊടുക്കാം. അടുത്തതായി നമുക്ക് ഇതുപോലെ ഒരു ക്ലോത്തിന്റെ ഇമേജ് എടുക്കുന്നുണ്ട്. ഈ ഒരു ഇമേജ് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് ഞാൻ അതിനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യണം. റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് ഈ ഒരു ബോക്സിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വരയ്ക്കാം വയ്ക്കാം. പക്ഷേ അതിനെ ഒന്ന് ഫുൾ ഇങ്ങോട്ടൊന്ന് കംപ്ലീറ്റ് ചെയ്ത് വെക്കുകയാണ്. രണ്ട് സൈഡും മുട്ടിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് വെക്കുകയാണ്. അടുത്തതായി നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ലൈറ്റ് ഒരു ഗ്രേ ഷെയ്ഡ് വരുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഗ്രെയിൻസ് കണക്ക് വരുന്ന ഒരു ഗ്രേ ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫയലിലേക്ക് ട്രാക്ക് ചെയ്ത് നീക്കി കൊണ്ടുവരാം. ബാക്ക്ഗ്രൗണ്ടിലായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഈ മോൾ ഭാഗത്തായിട്ട് ഇത്രയും ഭാഗത്തൊന്ന് സെറ്റ് ചെയ്യണേ. മാറ്ററിൽ കൂടി കൊണ്ടുവന്നാൽ നമ്മുടെ ഫയലിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ആവും. അപ്പോൾ നമുക്കിനി മാറ്റർ ഇതിലേക്ക് സെറ്റ് ചെയ്യാം. ഇത്രയാണ് നമുക്ക് കൊടുക്കാൻ ആവശ്യമുള്ള മാറ്ററുകൾ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കിങ്ങനെ വന്ന് കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ട്രാക്ക് ചെയ്ത് സെലക്ഷൻ ചെയ്യാം. അപ്പോൾ എല്ലാം കൂടി നമുക്കിവിടെ ഒരു ഒരുമിച്ചൊരു സെലക്ഷൻ കിട്ടും. അതിന് നമുക്ക് നമ്മുടെ ഫയലിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് തൽക്കാലം ഈ ലെറ്ററുകളെല്ലാം കൂടി വെക്കാം. അപ്പോൾ കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റ് കൊടുത്ത് ഇതെല്ലാം കൂടി ഒന്ന് മുകളിലത്തെ ലെയറായിട്ട് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് നമുക്കൊന്ന് ഒതുക്കി ചെയ്യാം.
അപ്പോൾ ഇത്രയും സാധനം തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി എന്നുള്ളത് നമുക്ക് ആദ്യം സെലക്ട് ചെയ്ത് അതിൻ്റെ ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അനേക് എന്ന വിഭാഗത്തിൽപ്പെട്ട ഫോണ്ടാണ് ഞാൻ കൊടുക്കുന്നത്. അനേക് മലയാളത്തിൽ സെമി ബോൾഡ് എന്നൊരു ഫോണ്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ എൻ ഡി എ എന്നുള്ളത് നമുക്ക് കുറച്ച് ബോൾഡ് ലെറ്റർ കൊടുക്കാം. അപ്പോൾ അതും അനേകിൽ തന്നെയുള്ള ഒരു ബോൾഡ് ലെറ്റർ കൊടുത്ത് അതിൻ്റെ ഫോണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വലുതാക്കി വെച്ച് കൊടുക്കാം. ബാക്കിയുള്ള ലെറ്റർ എല്ലാം കൂടി നമുക്ക് അല്പം ഒന്ന് ചെറുതാക്കി കൊടുക്കാം. ഇതിനെ നമുക്ക് എല്ലാം കൂടി മൊത്തത്തിൽ ഒന്നുകൂടി ഒന്ന് ചെറുതാക്കി കൊടുക്കാം. ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് ഞാൻ അല്പം കൂടി അതിൻ്റെ ഒന്ന് സൈസ് ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് സുരേഷ് ഗോപി എന്നുള്ളത് അതിൻ്റെ ഫോണ്ട് നമുക്കൊന്ന് ചേഞ്ച് ചെയ്യണം. അത് ഞാനിവിടെ എം എൽ യുയിൽ വരുന്ന ഫോണ്ടാണ് കൊടുക്കുന്നത്. എം എൽ യു ദേ ഇവിടെ ജ്വാല എന്നൊരു ഫോണ്ടുണ്ട്, ആ ഫോണ്ടാണ് ഇതിന് കൊടുക്കുന്നത്. അതിനുശേഷം അതിനെ നമുക്കൊന്ന് വലുതാക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനെ ഇതുപോലെ നമുക്കൊന്ന് വലുതാക്കി വെച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ കളറെല്ലാം കൂടിയൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു ലെഫ്റ്റ് അലൈൻമെൻറ്റിൽ തന്നെ ഇതെല്ലാം കൂടി ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വിജയിപ്പിക്കുക എന്നുള്ളത് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ച് അതിൻ്റെ ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിന് ഞാൻ എം എൽ യുവിൽ തന്നെ വരുന്ന കേരളം എന്ന് പറയുന്നൊരു ഫോണ്ടിൽ നമുക്കൊരു റെഗുലർ ടൈപ്പ് കൊടുക്കാം, അല്ലെങ്കിൽ മീഡിയം ടൈപ്പ് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് അത് ഇതിൻ്റെ റൈറ്റ് അലൈൻമെൻറ്റ് വരുന്ന രീതിക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാറ്റർ എല്ലാം ഏകദേശം എല്ലാം മാറ്ററും വന്നിട്ടുണ്ട്. ഇനി ഈ കൂടെ ഉണ്ടാകും കൂടെ പിറപ്പായി എന്നുള്ളത് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്യണം. അത് എം എൽ യുവിൽ തന്നെ വരുന്ന ഇതുപോലെ ഒരു ഹാൻഡ് റൈറ്റിംഗ് ടൈപ്പ് ഫോണ്ടുണ്ട്, ചിത്ര എന്ന ഫോണ്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഫോണ്ടുകളെല്ലാം തന്നെ ഫോണ്ട് ഓരോന്നിൻ്റെ ഫോണ്ട് പാക്കുകൾ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതിൻ്റെ അടിയിൽ നമുക്ക് ചെറിയൊരു ഒരു ലൈൻ കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പെൻ ടൂൾ എടുക്കുക, ഷോർട്ട് കട്ട് പി ആണ്. പെൻ ടൂൾ എടുത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് കർവ് ചെയ്ത് ഇങ്ങനെ ഒരു കർവ് ഡിസൈൻ വരയ്ക്കുകയാണ്. വരച്ചതിന് ശേഷം അതിനെ ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു കർവ് ഡിസൈൻ തന്നെ വരച്ചു കൊടുത്ത് അതിനെ ഇതിലേക്കൊന്ന് കംപ്ലീറ്റ് ചെയ്യാം. കംപ്ലീറ്റ് ചെയ്ത് കൺട്രോൾ എന്റർ പ്രസ് ചെയ്തുകൊണ്ട് അതിനൊരു സെലക്ഷൻ കൊടുക്കാം. അപ്പോൾ നമ്മൾ പുതിയൊരു ലെയർ എടുക്കാൻ മറക്കരുത്. അപ്പോൾ കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ കൊടുത്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തിട്ട് പുതിയൊരു ലെയർ എടുക്കുന്നു. അതിനുശേഷം നമുക്ക് ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്ത് ഒരു കളർ കൊടുക്കാം. അപ്പോൾ തൽക്കാലം ഞാനിവിടെ ഒരു ഗ്രീൻ കളർ എടുക്കുകയാണ്. തൽക്കാലം ഒരു ഗ്രീൻ കളർ എടുത്ത് അതിന് ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് കളർ കൊടുത്തു. കൺട്രോൾ ഡി കൊടുത്ത് അതിൻ്റെ സെലക്ഷൻ കളയാം. ഓക്കെ, അത് അതിൻ്റെ അടിയിലായിട്ട് ഇതുപോലെ നീക്കി നീക്കി കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു ഫോട്ടോയുടെ താഴെയാണ് ഈ ഒരു ഫോട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഏറ്റവും മുകളിലായിട്ട് കൊടുക്കേണ്ടത്. കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റ് കൊടുത്താൽ മതി. ആ ഫോട്ടോ ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കിട്ടും. കിട്ടിയതിന് ശേഷം ഇവിടെ കളർ എടുത്ത് നമുക്ക് ദാ ഇവിടെ നിന്ന് തന്നെ ഒരു കാവി കളറിൻ്റെ ഡാർക്ക് ഷെയ്ഡ് ഒന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് ഒരു പുതിയ ലെയർ എടുത്ത് താഴെ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ B J P local committee എന്നുള്ളത് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് തന്നെ കൊടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കാം. കൊണ്ടുവച്ചതിന് ശേഷം അതിൻ്റെ കളർ നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് വൈറ്റ് കളർ കൊടുക്കാം. രണ്ടിനും വൈറ്റ് കളർ തന്നെ കൊടുത്ത് ഈ ലോക്കൽ കമ്മിറ്റി എന്ന വരുന്ന ഭാഗത്ത് നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്ക് അവ ഏത് ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് കമ്മിറ്റിക്ക് വേണ്ടിയിട്ടാണോ ചെയ്യുന്നത്, അതിവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് ഒന്ന് ഒതുങ്ങി നിൽക്കുന്ന ഒരു ഫീലൂടെ കിട്ടും. വോട്ട് ഫോർ സുരേഷ് ഗോപി എന്നുകൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം ക്യാപിറ്റൽ ലെറ്റർ സെലക്ട് ചെയ്ത് വോട്ട് ഫോർ സുരേഷ് ഗോപി എന്ന് കൊടുക്കാം. അതിൻ്റെ ഫോണ്ട് ഞാനിവിടെ ബേബാസ് എന്ന് പറയുന്ന ഒരു ഫോണ്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ സൈസ് നമുക്കൊന്ന് ചെറുതായി കൊടുക്കാം. ഓക്കെ, ഇത്രയും മതിയാകും. കൺട്രോൾ എ കൊടുത്ത് കൺട്രോൾ സി കൊടുത്ത് അതിൻ്റെ കോപ്പി എടുക്കുക. അതിനുശേഷം രണ്ട് സ്പേസ് രണ്ടോ മൂന്നോ കൊടുത്തതിന് ശേഷം അത് പേസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ വീണ്ടും ഒരു മൂന്ന് സ്പേസ് കൊടുത്ത് തന്നെ പേസ്റ്റ് ചെയ്യാം. മൊത്തത്തിൽ സെലക്ട് ചെയ്ത് വീണ്ടും കൺട്രോൾ സി കൊടുത്ത് കോപ്പി എടുത്തതിന് ശേഷം വീണ്ടും അതുപോലെ തന്നെ ഒരു മൂന്ന് സ്പേസ് ഇട്ട് കൊടുത്ത് പേസ്റ്റ് കൊടുക്കുക. അത് നമുക്ക് നമ്മുടെ ഫയലിലായിട്ട് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ സെൻറ്ററായിട്ട് കൊണ്ട് വെച്ച് കൊടുക്കാം. കൊണ്ടുവച്ചതിന് ശേഷം അതിൻ്റെ കളർ നമുക്ക് ബ്ലാക്ക് കളർ കൊടുക്കാം. ഇപ്പോൾ ഇവിടെ വൈറ്റ് കളറാണ്. അപ്പോൾ നമുക്കതിന് ബ്ലാക്ക് കളർ കൊടുക്കാം. ബ്ലാക്ക് കളർ കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒപ്പാസിറ്റി വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നോർമൽ എന്ന് ബ്ലെൻഡിങ് മോഡ് മാറ്റി നമുക്ക് ഓവർലേ എന്നത് കൊടുക്കാം. ഓക്കെ, അതിൻ്റെ തന്നെ ഒരു കോപ്പി കൺട്രോൾ ജെ കൊടുത്തൊരു കോപ്പി എടുത്ത് അതിനെ ഒന്ന് താഴേക്ക് ഇറക്കി വെക്കാം. കീബോർഡിൽ താഴേക്കുള്ള ആരോ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് ഇതുപോലെ താഴേക്ക് ഇറക്കി വെക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു കാവി കളറ് ഒരു അല്പം കൂടി ലൈറ്റ് കളർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു അല്പം കൂടി ലൈറ്റ് കളർ സെലക്ട് ചെയ്തതിനു ശേഷം ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒരു ലൈറ്റ് കളർ കിട്ടും. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിനി ബി ജെ പിയുടെ അവരുടെ ലോഗോടെ കൊടുക്കാം. ഇവിടെ കൺട്രോൾ ടി കൊടുത്താൽ ഒന്ന് ചെറുതാക്കി ആ പേര് വരുന്ന ഭാഗത്ത് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്കിതിന് ഓരോന്നിനും കളർ കൊടുക്കാം. അപ്പോൾ ഈ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം എന്നുള്ളതിന് ബ്ലാക്ക് നിർത്തിക്കൊണ്ട് തന്നെ എൻ ഡി എ എന്നുള്ളതിന് മാത്രം നമുക്കിവിടെ ഒരു കളർ കാവി കളർ സെലക്ട് ചെയ്തതിന് ശേഷം ആ ടൈപ്പ് ടൂൾ ഉപയോഗിച്ച് ആ എൻ ഡി എ മാത്രം ഒന്ന് സെലക്ട് ചെയ്ത് ആൾട്ട് ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ അതിനൊരു കാവി ഷെയ്ഡ് വരുന്ന കളർ തന്നെ കിട്ടും. ഈ സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്നുള്ളതിന് നമുക്ക് ഇതുപോലെ ഒരു കളർ കൊടുക്കാം. ഓക്കെ, ഇതുപോലെ ഒരു കളർ എടുത്ത് നമുക്കതിനിവിടെ കൊടുക്കാം. അത് വേണമെങ്കിൽ അല്പം കൂടി ഡാർക്ക് ഇട്ട് കൊടുത്ത് ഓക്കെ കൊടുക്കാം. അതിനുശേഷം ഇവിടെ നമ്മളൊരു ഗ്രീൻ കളറോട് സെലക്ട് ചെയ്യുന്നത്. ഒരു ഗ്രീൻ കളർ സെലക്ട് ചെയ്ത് സുരേഷ് ഗോപിയെ എന്നുള്ള ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് ഒരു പുതിയ ലെയർ എടുക്കുന്നു. ബ്രഷ് ടൂൾ എടുക്കുക, ഷോർട്ട് കട്ട് ബി ആണ്. ബ്രഷ് ടൂൾ എടുത്ത് ഇവിടെ ഇങ്ങനെ ഒന്ന് രണ്ട് ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിനൊന്ന് ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്താൽ മതി. ആൾട്ട് കൺട്രോൾ ജി ആണ് short cut. Right button press ചെയ്താൽ ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്താൽ മതി. അപ്പോൾ ആ പേരിന് ആ ഒരു ഗ്രീൻ ഷെയ്ഡ് കൂടെ വരുന്ന ഒരു ഫീൽ കിട്ടും. ഇത്രയും ചെയ്തതിന് ശേഷം ഈ സുരേഷ് ഗോപിയുടെ ഈ ഒരു ഫോട്ടോ നമുക്ക് കുറച്ചുകൂടി ഒന്ന് വലതേക്ക് നീക്കി വെച്ച് കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. കോപ്പി എടുത്തതിന് ശേഷം ആ കോപ്പിയെ നമ്മളിപ്പോൾ എടുത്ത കോപ്പിക്ക് നമുക്കൊരു ബ്ലാക്ക് കളർ കൊടുക്കാം. ബ്ലാക്ക് കളർ സെലക്ട് ചെയ്തതിന് ശേഷം ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുക്കുക. ഇനി അത് തൊട്ട് പിറകിലത്തെ ലെയർ ആക്കാൻ വേണ്ടിയിട്ട് കൺട്രോൾ ലെഫ്റ്റ് ബ്രാക്കറ്റ് ഒരു തവണ പ്രസ് ചെയ്യുക. അതിനുശേഷം കൺട്രോൾ ടി കൊടുത്തൊരു ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു സെൻറ്റർ പോയിന്റിനെ പിടിച്ച് ജസ്റ്റ് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കുക. സെലക്ഷൻ കളയുക. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇവിടെ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് ഇവിടെ ബ്ലർ എന്നതിൽ ഗോഷൻ ബ്ലർ എന്നത് കൊടുക്കുക. അത് നമുക്കിവിടെ എമൗണ്ട് നമുക്ക് ആവശ്യമുള്ള ഒരു എമൗണ്ട് കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒപ്പാസിറ്റി നമുക്കിവിടെ നൂറ് എന്ന സ്ഥാനത്ത് നമുക്ക് അതിൻ്റെ ഒപ്പാസിറ്റി ഒന്ന് കുറച്ച് കൊടുക്കാം. എത്ര കൊടുക്കുമ്പോഴാണ് നമുക്ക് ഓക്കെ എന്ന് തോന്നുന്നത് ആ ഒരു രീതി കൊടുക്കുക. ഞാനിവിടെ ഒരു മുപ്പത് മുപ്പത്തഞ്ചൊക്കെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ എടുക്കാം. അപ്പോൾ ആ ഒരു ഷെയ്ഡ് കൂടി പിറകിൽ വരുന്ന ആ ഒരു ഫീൽ കിട്ടും. അതുപോലെ തന്നെ ഈ ഫോട്ടോയും കുറച്ചുകൂടി ഒന്ന് എടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു കോപ്പി കൺട്രോൾ ചെയ്ത് കൊടുത്തൊരു കോപ്പി എടുക്കാം. ആ കോപ്പിക്ക് നമ്മൾ നേരത്തെ പോലെ തന്നെ ബ്ലാക്ക് കളർ സെലക്ട് ചെയ്ത് ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് പ്രസ് ചെയ്ത് അതിന് ബ്ലാക്ക് കളർ കൊടുക്കാം. ആ ലെയറിനെ പിറകിലേക്ക് ആക്കാൻ വേണ്ടി കൺട്രോൾ ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മളിവിടെ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് ബ്ലർ എന്നതിൽ ഇവിടെ മോഷൻ ബ്ലർ എടുക്കുക. മോഷൻ ബ്ലർ എടുത്ത് ആംഗിൾ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുക. ഒരു മുപ്പത് മുപ്പത്തി മൂന്നൊക്കെ കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം ഇറേസർ ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ഇ ആണ്. ഇറേസർ ടൂൾ എടുത്ത് നമുക്ക് ഈ ഒരു മോൾ ഭാഗത്ത് ഈ ഒരു സൈഡ് വരുന്ന ഒരു വല സൈഡ് വരുന്ന, കാരണം ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ലൈറ്റിന്റെ എഫക്റ്റ് വന്ന് നടക്കുന്നതുകൊണ്ട് ആ ഒരു ഭാഗത്തേക്ക് വരുന്ന നമ്മളിപ്പോൾ കൊടുത്ത ബ്ലാക്ക് ആ ഒരു ലെയറിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിലീറ്റ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇറേസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഷെയ്ഡും കിട്ടും, എന്നാൽ ആ ഫോട്ടോയ്ക്ക് വലിയ പ്രശ്നമില്ലാത്ത രീതിക്ക് ഒരു ഫീലും കൂടെ കിട്ടും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഫ്ലെക്സ് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വർക്ക്. വളരെ സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു ഫ്ലെക്സിന്റെ ഡിസൈനാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. നമ്മുടെ വർക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, അഭിപ്രായങ്ങളെല്ലാം കമന്റുകളായിട്ട് അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.